ഒരു ജിമ്മും ഒക്കെ ആയിട്ട് ആ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നു പക്ഷേ ക്ലൈമറ്റ് മോശമായതുകൊണ്ട് അവിടെ പോയി അത്ര ഇങ്ങനെ ഇത്രയൊക്കെ നമ്മൾ ഈ പാട്ടുകൾ ഇവിടെ വരെ വന്നപ്പോൾ അങ്ങനെ ഒരു ചെലവ് കുറച്ച് നമുക്ക് സിനിമ ചെയ്യേണ്ട അപ്പം സിനിമയെ സമയത്തോളം സിനിമയോടോളം ശക്തമായ സ്നേഹവും പ്രണയവും ഒക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ആൻഡ് സജീവത്തിലുള്ള ഒരു നിർമ്മാതാക്കൾ മലയാള സിനിമയെ ഏറ്റവും ശക്തമായി തുടരുക എന്നുള്ളത് മലയാള സിനിമയ്ക്ക് ആവശ്യമാണ് തീർച്ചയായിട്ടും അതിൽ കഴിയുന്ന തലത്തിലേക്കൊക്കെ ഈ സിനിമകളൊക്കെ വളരട്ടെ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു നമസ്കാരം സന്തോഷത്തോടുകൂടിയാണ് ദിലീപ് ദിലീപ് എൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി എട്ടിലാണ് ഞങ്ങൾ കൽക്കട്ട ന്യൂസിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കൽക്കട്ടയിൽ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലേക്ക് പോകുമ്പോഴാണ് ദുബൈയിൽ നിന്ന് എനിക്കൊരു അദ്ദേഹം അദ്ദേഹം ആ സമയത്ത് ആദ്യം ഏറ്റവും നല്ല സിനിമ എനിക്ക് വേണം അത് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അത് പ്രത്യേകിച്ച് ദിലൂടെ ചേർന്ന് നിൽക്കുമ്പോ എനിക്ക് അത് ആ നിമിഷങ്ങളാണ് ഓർമ്മയിൽ വരുന്നത് അങ്ങനെയാണ് പ്രണയം എന്ന ഒരു സിനിമയിലേക്ക് ആദ്യമായിട്ട ആനും സജീവം നല്ല സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ് അത് ഏറ്റവും നല്ലതാണോ എന്ന് എനിക്കറിയില്ല എനിക്ക് ഞാൻ കേട്ട സിനിമകൾ ചെയ്തിട്ടുള്ളൂ എനിക്ക് അതിൽ ഏറ്റവും മനോഹരമായ ഒരു നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അത് പറയാതിരുന്ന ഞാൻ ശരിയാക്കില്ല പല കാര്യങ്ങളും ഞാൻ ചിലപ്പോൾ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ ഒരു I'm